ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം. നാളത്തെ കഥ ചെമ്പകമംഗലത്തിലേക്കാണെങ്കിൽ വൈശാഖ് വരികയാണ്. വൈശാഖ് വീട്ടിൽ വന്നതിന് ശേഷം മാലതിയാണെങ്കിൽ പറയുന്നുണ്ട്, ഇവിടെ ഒരു സന്തോഷ വാർത്തയുണ്ടെന്ന്, മൈഥിലി പ്രഗ്നന്റ് ആണെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ വൈശാഖിന് ഷോക്കാകുന്നു. വൈശാഖ് ആ ഷോക്കോട് കൂടി മൈഥിലിയെ നോക്കുന്നു. പിന്നീട് കാണിക്കുന്നത് വൈശാഖും മൈഥിലിയും സംസാരിക്കുകയാണ്. മൈഥിലിയോട് പറയുന്നുണ്ട്, ഈ കുഞ്ഞിനെ നീ എങ്ങനെയെങ്കിലും നശിപ്പിക്കണമെന്നൊക്കെ. പിന്നീട് കാണിക്കുന്നത് കാർത്തിക്കിനെയും മൈഥിലിയുമാണ്. മൈഥിലിയാണെങ്കിൽ വൈശാഖ് പറഞ്ഞതൊക്കെ ഓർത്തിട്ട് കാർത്തിക്കിനോട് ചോദിക്കുന്നുണ്ട്, നമുക്ക് ഈ കുഞ്ഞു വേണോന്നൊക്കെ. കാർത്തിക്കിന് അത് കേൾക്കുമ്പോൾ സങ്കടമാകുന്നു. കാർത്തിക് ആണെങ്കിൽ മൈഥിലിയുടെ വാ പൊത്തിയിട്ട് പറയാണ്, ഇതുപോലെ ഒരു കാര്യം നീ ഇനിയും ആവർത്തിച്ച് പറഞ്ഞേക്കരുതെന്നൊക്കെ. പിന്നീട് കാണിക്കുന്നത് നന്ദിനിയും മീനൂട്ടിയുമാണ്. നന്ദിനിയാണെങ്കിൽ മീനൂട്ടിയോട് പറയണം, ഞാൻ പറഞ്ഞതൊക്കെ നിനക്ക് ഓർമ്മയുണ്ടല്ലോ, നീ അതുപോലെ പാലിക്കുമെന്നൊക്കെ എനിക്ക് വാക്ക് തരണമെന്ന് പറയുന്നു. മീനൂട്ടി മടിച്ചു മടിച്ചാണെങ്കിൽ വാക്ക് കൊടുക്കുകയാണ്. ഇതോടെ ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസുമായി വീണ്ടും കാണാം. Thank.